ചാംപ്യൻസ് ട്രോഫി സെമിയിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയയ്ക്ക് ബാറ്റിംഗ്. ഇന്ത്യ ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. ടീമിൽ മറ്റ് മാറ്റങ്ങളില്ല. വരുൺ ചക്രവർത്തി കളിക്കും. വിവരങ്ങളുമായി ദുബായ് സ്റ്റേഡിയത്തിൽ നിന്നും ഷിൻ സെബാസ്റ്റ്യനും സ്പോർട്സ് ഡെസ്കിൽ നിന്ന് നിഖിലും ചേരുകയാണ്. ആദ്യം ഷിൻ സെബാസ്റ്റ്യനിലേക്ക്. ഷിൻസ്, എങ്ങനെയാണ് ദുബായ് സ്റ്റേഡിയത്തിലെ ആരവം?
നമ്മൾ എപ്പോഴും ഉപയോഗിച്ച് പഴകിയ വാക്ക് തന്നെയാണ് നീലക്കടൽ. അതാണ് ലിറ്ററലി നീലക്കടലാണ്. ഞാനിപ്പോൾ സ്റ്റേഡിയത്തിനുള്ളിൽ കയറിയിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. നീലക്കടൽ മാത്രമേ കാണാനുള്ളൂ. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാൻ ഇന്ത്യയിൽ നിന്നടക്കം ആരാധകർ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്ത്യക്കാർ മാത്രമല്ല, പാകിസ്ഥാനികൾ, ബംഗ്ലാദേശികൾ, ശ്രീലങ്കക്കാർ അടക്കമുള്ള ആരാധകരും ഇന്ത്യൻ ടീമിനെയും അവരുടെ പ്രിയപ്പെട്ട താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, എല്ലാം അങ്ങനെ അടക്കമുള്ള താരങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി സ്റ്റേഡിയത്തിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയങ്ങൾക്കകം കളി തുടങ്ങും. ടോസ് ലഭിച്ച ഓസ്ട്രേലിയ ബാറ്റിംഗ് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അത് പിച്ചിന്റെ കണ്ടീഷൻ അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് കുറച്ച് സെക്കൻഡ് ഇന്നിങ്സ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അവരുടെ ബാറ്റിംഗ് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് വരണ്ട പിച്ചാണ്. അത് ആ സാഹചര്യം മുതലെടുക്കാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഓസ്ട്രേലിയ ഇപ്പോൾ ബാറ്റിംഗ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ആദ്യത്തെ ഇന്ത്യയുടെ രണ്ട് ചാമ്പ്യൻസ് ട്രോഫി രണ്ട് കളികളും ദുബായ് ഈ സ്റ്റേഡിയത്തിൽ തന്നെയായിരുന്നു. ആ സ്റ്റേഡിയത്തിൽ രണ്ടാമത് ബാറ്റ് ചെയ്താണ് ആറ് വിക്കറ്റ് വീതം ആറ് വിക്കറ്റിന് ബംഗ്ലാദേശിനെയും ആറ് വിക്കറ്റിന് പാകിസ്ഥാനെയും ഇന്ത്യക്ക് തോൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിജയത്തിൽ ഇന്ത്യക്ക് വിജയ പ്രതീക്ഷയിൽ ഒട്ടും കുറവില്ല. ഏത് ഫസ്റ്റ് ബാറ്റിംഗ് ആണ് സെക്കൻഡ് ബാറ്റിംഗ് ആണെങ്കിലും വിജയം നേടുമെന്ന ഉറച്ച വിശ്വാസം ഇന്ത്യക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് world കപ്പ് ഫൈനലിലെ തോൽവിക്ക് പ്രതികാരം വീട്ടാൻ കൂടെ ഓസ്ട്രേലിയ ഈ മത്സരം ഉപയോഗപ്പെടുത്താനാണ് ഇന്ത്യൻ ടീമിന്റെ തീരുമാനം. സ്പിന്നിനെ തുണയ്ക്കുന്ന സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ച് ആയതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സ് ആണ്, അതായത് നാല് സ്പിന്നർ നാല് സ്പിൻ ബോളേഴ്സിനെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ന്യൂസിലാൻഡിനെതിരെ കളിയിൽ നാൽപ്പത് ഓവറോളം ബോൾ ചെയ്തത് സ്പിന്നേഴ്സ് ആയിരുന്നു. അതേ സ്ട്രാറ്റജി തന്നെ ഇവിടെ തന്നെ പിന്തുടരാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. കഴിഞ്ഞ കളിയിൽ അഞ്ച് വിക്കറ്റ് എടുത്ത വരുൺ ചക്രവർത്തി ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വരുൺ ചക്രവർത്തി മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് ലഭിക്കും. അതേപോലെ കളി കാണാൻ എത്തുന്ന ആരാധകരെ പറ്റി പറയുകയാണെങ്കിൽ യു എയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരാധകർ ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രവൃത്തി ദിവസമാണ്, കൂടാതെ റമദാൻ മാസവുമാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത് കളി കാണാൻ ആരാധകർ എത്തുന്നത് കുറവ് ആയിരിക്കുമെന്നാണ്. പക്ഷെ അതൊന്നുമല്ല. കഴിഞ്ഞ മൂന്ന് കളിയിൽ ഇന്ത്യ ഗാലറി നിറഞ്ഞു കവിഞ്ഞിരുന്നു. അതേ സപ്പോർട്ട് ഇപ്പൊ ഇന്ന് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഗാലറി ഏതാണ്ട് പൂർണ്ണമായും നിറഞ്ഞിരിക്കുകയാണ്. ഇനിയും ആൾക്കാർ ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഇവിടുത്തെ പ്രാദേശിക സമയം ഒരു മണിക്കാണ്. നല്ല വെയിലുണ്ട്, അതൊന്നും വകവയ്ക്കാതെ.
ശരി ഷിൻസ്, ഇപ്പോൾ നിഖിൽ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. നിഖിൽ, ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഓസ്ട്രേലിയ നേർക്കുനേർ വരികയാണ്. നേരത്തെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ നാല് തവണയാണ് ഇങ്ങനെ ഇങ്ങനെ ഇന്ത്യ ഓസ്ട്രേലിയ നേർക്കുനേർ വന്നിട്ടുള്ള സാഹചര്യമുണ്ടായത്. അപ്പോഴൊക്കെ ഇന്ത്യക്കൊരു മേൽക്കൈ നേടുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഇന്ന് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് എന്തെല്ലാമാണ്?
നീലിമ, ഏറ്റവും പുതിയ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടോസ് തന്നെയാണ്. കാരണം ടോസ് ഓസ്ട്രേലിയക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ടോസ് നേടിയ ഓസീസ് നായകൻ സ്റ്റീവ് സ്മിത്ത് ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നേരത്തെ ഷിൻസ് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ ഒരു പിച്ച് ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് അനുകൂലമാവുന്ന ഒരു പിച്ചാണ്. അതുകൊണ്ട് തന്നെ ടോസ് നേടിയ ഓസ്ട്രേലിയ അവർ ബാറ്റിംഗ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഓസ്ട്രേലിയൻ ടീമിൽ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അവരുടെ ഒരു സ്പിൻ ഇതിന് മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി രണ്ട് താരങ്ങളെ കൂടി അവർ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂപ്പർ കനോലിയും ടവീർ സംഘയും, ആ രണ്ട് താരങ്ങളെ കൂടി അവർ പ്ലേയിങ് ലെവലിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഒരു സ്പിൻ അറ്റാക്കിൻ്റെ മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മറുവശത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യൻ ടീം കഴിഞ്ഞ മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെ കളിച്ച ആ അതേ ടീമിനെ തന്നെയാണ് ഇന്ത്യ ഇന്നും ഇറക്കിയിരിക്കുന്നത്. ടീമിൽ യാതൊരുവിധ മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നും ടോസ് ഇന്ത്യക്ക് അനുകൂലമല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് തുടർച്ചയായ പതിനാലാം മത്സരമാണ് ഇന്ത്യക്ക് അനുകൂലമാവാതെ, അതായത് രോഹിത് ശർമ്മയ്ക്ക് ടോസ് വിജയിക്കാനാവാത്ത തുടർച്ചയായ പതിനാലാമത്തെ മത്സരം എന്ന പ്രത്യേകത കൂടി ഇന്നുണ്ട്. ഇന്ത്യക്ക് ടോസ് നേടാൻ കഴിയാതിരുന്ന പതിനാലാമത്തെ മത്സരം എന്ന പ്രത്യേകത കൂടി ഇന്ന് സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്ക് വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ പ്ലേയിങ് ഇലവനിൽ കാര്യമായ മാറ്റങ്ങൾ, ഒരു മാറ്റങ്ങളും ഇന്ത്യ വരുത്തിയിട്ടില്ല. കഴിഞ്ഞ മത്സരം കളിച്ച അതേ ടീമിനെ തന്നെ ഇന്ത്യ ഇന്നും കളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ മത്സരത്തിൽ, അതായത് ഇതിനു മുൻപ് നടന്ന പാകിസ്ഥാനെതിരെയും ഒപ്പം ബംഗ്ലാദേശിനെതിരെയും നടന്ന മത്സരം, അതിൽ നിന്നും വ്യത്യസ്തമായി വരുൺ ചക്രവർത്തിയെ കഴിഞ്ഞ മത്സരത്തിൽ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നു. ആ ഉൾപ്പെടുത്തിയത് വളരെ ശരിയായ തീരുമാനം എന്ന്, ആ തീരുമാനം ശരിവെക്കുന്ന പ്രകടനമാണ് വരുൺ ചക്രവർത്തി കഴിഞ്ഞ മത്സരത്തിൽ പുറത്തെടുത്തത്. ന്യൂസിലൻഡിനെതിരെ പുറത്തെടുത്തത് അദ്ദേഹം അഞ്ച് വിക്കറ്റ് അടക്കം വീഴ്ത്തി. ഓസി കിവീസിനെ എറിഞ്ഞിടുന്നതിൽ നിർണായക പങ്ക് തന്നെ വരുൺ ചക്രവർത്തി വഹിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ വരുൺ ചക്രവർത്തി ഇന്നത്തെ ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്ക് വന്നാൽ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം ശുഭ്മാൻ ഗിൽ ഓപ്പൺ ചെയ്യും. വൺ ഡൗണിൽ വിരാട് കോഹ്ലി ഇറങ്ങും. ശേഷം ഈയൊരു ചാമ്പ്യൻസ് ട്രോഫി നോക്കിയാൽ ഇതിലുടനീളം ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന, എല്ലാ കളിയും തൻ്റേതായ രീതിയിൽ, അതായത് ടീമിന് തൻ്റേതായ രീതിയിൽ സംഭാവന നൽകുന്ന ശ്രേയസ് അയ്യർ ശ്രേയസ് അയ്യർ ടീമിലുണ്ട്. ഒപ്പം അക്ഷർ പട്ടേലുണ്ട്. ബാറ്റിങ്ങിൽ സ്ഥാനക്കയറ്റം കിട്ടിയ അക്ഷർ പട്ടേൽ, കാരണം അക്ഷർ പട്ടേൽ ഈ ഒരു ഓൾറൗണ്ടർ എന്നതിനപ്പുറത്തേക്ക് കഴിഞ്ഞ കുറേ കുറച്ച് നാളുകളായി അക്ഷർ പട്ടേലിൻ്റെ ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനക്കയറ്റം ടീം ഇന്ത്യ കൊടുക്കുന്നു. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങിയ സമയം മുതൽ അഞ്ചാം നമ്പറിലേക്ക് അക്ഷർ പട്ടേലിനെ ഉയർത്തി കെ എൽ രാഹുലിനും മുൻപേ അക്ഷർ പട്ടേലിനെ ഇറക്കുന്നൊരു കാഴ്ച, അത് പല മത്സരങ്ങളിലും ഇന്ത്യക്ക് ഗുണം ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. കാരണം നമ്മൾ ഈ കഴിഞ്ഞ മത്സരത്തിലടക്കം കണ്ടതാണ്, തുടർച്ചയായി തുടക്കത്തിൽ വിക്കറ്റ് നഷ്ടപ്പെടുമ്പോൾ അക്ഷർ പട്ടേൽ വരുന്നു. ആ ഒരു തുടർച്ചയായ വിക്കറ്റ് നഷ് ആ നഷ്ടത്തിന് അവിടെ ഒരു ചെറിയ തടയെങ്കിലും ഇട്ട് വിക്കറ്റ് പോകാതെ അതിൽ തടയിട്ട് ക്രീസിൽ നിൽക്കുന്ന ഒരു കാഴ്ച. അതുകൊണ്ട് അക്ഷർ പട്ടേൽ ടീമിലുണ്ട്. ഒപ്പം കെ എൽ രാഹുലുണ്ട്, ഹർദിക് പാണ്ഡ്യയുണ്ട്, രവീന്ദ്ര ജഡേജ. ബൗളിംഗ് യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വരുൺ ചക്രവർത്തി, മുഹമ്മദ് ഷമി, കുൽദീപ് യാദവ് എന്നിതാണ് ഇന്ത്യയുടെ ഇന്നത്തെ പ്ലേയിങ് ഇലവൻ. നീലിമ,
നിഖിൽ പറഞ്ഞതുപോലെ ടോസ് ഇന്ത്യക്ക് അനുകൂലമല്ല. മാത്രമല്ല ഇപ്പുറത്ത് നിൽക്കുന്നത് ഓസ്ട്രേലിയയാണ്. പലപ്പോഴും ഇന്ത്യയെ വിറപ്പിച്ചിട്ടുള്ള ടീമാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതത്തെ സംബന്ധിച്ച് അത്ര എളുപ്പമാകുമോ ഇത്തവണ?
നീലിമ, ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നീലിമ നേരത്തെ പറഞ്ഞതുപോലെ ഓസ്ട്രേലിയയെ സംബന്ധിച്ച ഇന്ത്യ ഓസ്ട്രേലിയ പോര്, കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ കണ്ടതാണ്. തോൽവി അറിയാതെ എത്തിയ ഇന്ത്യയെ ഫൈനലിൽ പരാജയപ്പെടുത്തിയാണ് ഓസ്ട്രേലിയ അന്ന് കിരീടം ചൂടിയത്. അതിനൊരു കണക്ക് തീർക്കൽ കൂടിയാണ് ഇന്ത്യക്ക്. എന്തായാലും ഇപ്പോൾ അതിനൊരു കണക്ക് കൂടി ഇന്ത്യക്ക് തീർക്കേണ്ടതുണ്ട്. ഇന്നത്തെ മത്സരം വിജയിച്ചുകൊണ്ട് ഫൈനലിലേക്ക് എത്തി അന്നത്തെ ആ ഒരു തോൽവിക്ക്, അന്നത്തെ പരാജയത്തിൻ്റെ ഒരു കണക്ക് എന്തായാലും ഇന്ത്യക്ക് തീർക്കാനുണ്ട്. ഓസ്ട്രേലിയൻ സൈഡിലേക്ക് വന്നാൽ ഇന്ത്യയേക്കാൾ മികച്ച ടീം എന്ന് ഓസ്ട്രേലിയ പറയാൻ സാധിക്കില്ല. പക്ഷേ ട്രാവിസ് ഹെഡിനെ പോലെ, സ്റ്റീവ് സ്മിത്തിനെ പോലെയുള്ള താരങ്ങളുണ്ട്. ഇന്ത്യക്കെതിരെ വരുമ്പോൾ മികച്ച ഫോമിലേക്ക് ഉയരുന്ന ചില താരങ്ങൾ ഓസ്ട്രേലിയ ഇലവനിലുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ ട്രാവിസ് ഹെഡിനെയും ഒപ്പം സ്മിത്തിനെ പോലെയുള്ള താരങ്ങൾ, അവർ ശരാശരി അല്ലെങ്കിൽ സാധാരണ മത്സരങ്ങളിൽ കളിച്ചില്ലെങ്കിൽ പോലും ഇന്ത്യക്കെതിരായ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള താരങ്ങളെ എന്തായാലും നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നീ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് എന്തായാലും കഴിഞ്ഞ മത്സരങ്ങളിലെ പോലെ വിജയം അത്ര എളുപ്പമല്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഓസ്ട്രേലിയക്കാൾ ടീമിൻ്റെ ശരാശരി എടുത്ത് നോക്കിയാൽ ഓസ്ട്രേലിയക്കാൾ ഒരു പടി അല്ലെങ്കിൽ ഒരു ചെറിയ മുൻതൂക്കമെങ്കിലും ഇന്ത്യക്കുണ്ട്. പക്ഷേ ഈ ഒരു പിച്ചിൻ്റെ സ്വഭാവം കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. കാരണം ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനാണ് ഈ ഒരു പിച്ചിൻ്റെ ആനുകൂല്യം ലഭിക്കുക എന്നാണ് പിച്ചിൻ്റെ റിപ്പോർട്ടുള്ളത്. പക്ഷേ മത്സരം തുടങ്ങിയ തുടങ്ങിയതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും അത് മാറി മറിയാനുള്ള സാധ്യതയുമുണ്ട്. നീലിമ.
ശരി നിഖിൽ, ചാമ്പ്യൻസ് ട്രോഫിയിൽ ടോസ് ഓസീസിനാണ്. ഇന്ത്യക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്യും. സമഗ്ര വിവരങ്ങളാണ് നിഖിലും അതുപോലെ ദുബായിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യനും പങ്കുവച്ചത്.